ഹലോ, ഇക്കൊല്ലത്തെ മലപ്പുറം ജില്ലാ Civil Service Swimming Championship Pookkottur Mailadi എന്ന് പറയുന്ന Vibe land എന്നൊരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളിലായിരുന്നു. നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്. 25 മീറ്ററിൻ്റെ സ്വിമ്മിംഗ് പൂളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മത്സരം 100 മീറ്റർ ഫ്രീ സ്റ്റൈൽ മത്സരമാണ്. ഇതിന് 4 ലാപ്പ്, 25 മീറ്ററിൻ്റെ 4 ലാപ്പാണ് 100 മീറ്റർ ഫ്രീ സ്റ്റൈൽ ഈ പൂളിൽ വേണ്ടത്, പൂർത്തിയാക്കാൻ ഈ പൂളിൽ വേണ്ടത്. അപ്പോൾ മത്സരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഈ സ്ഥലത്തിനടുത്തുള്ള മിനി ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് നിങ്ങൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കണ്ടോ, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ മൂന്നാമത്തെ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ മൂന്നാമത്തതുമായ, മൂന്നാമത്തെ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളതുമായ ഗ്ലാസ് ബ്രിഡ്ജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂ പോയിൻ്റാണ്, കണ്ടല്ലോ. അത്രയും ദൂരം, ഏകദേശം 150 മീറ്ററോളം ദൂരം താഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഈ ഗ്ലാസ് ബ്രിഡ്ജിന് കഴിയും. മിനി ഊട്ടിയിലുള്ള ഒരു പ്രൈവറ്റ് ഫേമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ മത്സരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉല്ലസിക്കുന്നതിന് വേണ്ടി നേരെ മിനി ഊട്ടിയിലേക്ക് വിട്ടു. ആ സെൽഫി എടുക്കുന്ന ആ തെങ്ങിൻ്റെ തറയിലിരിക്കുന്ന അദ്ദേഹമാണ് ഞങ്ങളുടെ ആസ്ഥാന ഫോട്ടോഗ്രാഫർ ദേവാനന്ദ്. ഞങ്ങളുടെ മത്സരത്തിൻ്റെ ഒഫീഷ്യൽ ആണ് ഈ വൈറ്റ് ടീഷർട്ട് ഇട്ട് നിങ്ങളവിടെ കണ്ടത്. ഇപ്പോൾ മിനി ഊട്ടിയിലെ വ്യൂസാണ്, പ്രകൃതി ഭംഗിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ആളുകൾ നടന്നു പോകുന്നത് കാണാൻ പറ്റും. രണ്ട് ഗ്ലാസ് ബ്രിഡ്ജാണ്, ഒരു ചെറുതും ഒരു വലുതും, അങ്ങനെ രണ്ട് ഗ്ലാസ് ബ്രിഡ്ജാണ് അവിടെ ഉള്ളത്. കാര്യമായിട്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെയൊക്കെയുള്ള സംഗതികളൊക്കെ തന്നെയാണുള്ളൂ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ വീണ്ടും മിനി ഊട്ടിയുടെ പ്രകൃതി ഭംഗിയിലേക്ക് നമുക്ക് മടങ്ങാം. ഇതാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ്, കണ്ടോ. അത്രയും ഹൈറ്റിൽ അത്രയും ദൂരത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ ഗ്ലാസ് ബ്രിഡ്ജിന് കഴിയും. 200 രൂപയാണ് അതിൻ്റെ ടിക്കറ്റ്, അതിൻ്റെ ഫീസ് വരുന്നത്. ഇദ്ദേഹം ഈ വൈറ്റ് ടീഷർട്ട് ഇട്ട് അദ്ദേഹമാണ് ഞങ്ങളുടെ ഒഫീഷ്യൽ, മത്സരം നടത്തിയ ഒഫീഷ്യൽ അദ്ദേഹമാണ്. ഉണ്ണി ചോലയിൽ, അതുപോലെ തന്നെ പ്രഭാകരൻ, ഗിരീഷ്, ഷാഹുൽ മാഷ്, അതുപോലെ റഹ്മാൻ മുണ്ടോടൻ, ഇവരെല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വനിതാ പാർട്ടിസിപ്പൻസിനെയും കാണാവുന്നതാണ്. വീണ്ടും നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വ്യൂസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി കാഴ്ചകൾ അവസാനിക്കുകയാണ്. Okay, bye.